നമസ്കാരം. ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്ന് ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ബീഹാർ മുഖ്യമന്ത്രിയും JDU നേതാവുമായ നിതീഷ് കുമാറിനെ ഉയർത്തിക്കാട്ടി സംസ്ഥാനത്തെ BJP നേതാക്കൾ. നിതീഷ് കുമാർ ഉപരാഷ്ട്രപതിയായാൽ അത് ബീഹാറിന് അഭിമാനമാകുമെന്ന് BJP MLA Haribhushan ഠാക്കൂറും BJP മന്ത്രി നീരജ് കുമാർ സിംഗ് ബബ്ലുവും അഭിപ്രായപ്പെട്ടു. പദവിയിലേക്ക് യോഗ്യനായ സ്ഥാനാർത്ഥിയാണ് നിതീഷ് എന്ന് വർഷകാല സമ്മേളനത്തിനെത്തിയ BJP MLA-മാർ പറഞ്ഞു. നിതീഷിന് ദീർഘനാളത്തെ ഭരണപരിചയമുണ്ടെന്നും അദ്ദേഹം ഉന്നത പദവിയിലെത്തിയാൽ അത് സൗഭാഗ്യമായിരിക്കുമെന്നും ഠാക്കൂർ പറഞ്ഞു. ബീഹാറിൽ നിന്നാരെങ്കിലും ഉപരാഷ്ട്രപതിയായാൽ വളരെ സന്തോഷമെന്ന് ബീഹാർ മന്ത്രി പ്രേംകുമാറും പറഞ്ഞു. നിതീഷ് കുമാർ കഴിഞ്ഞ വർഷം ജനുവരിയിൽ NDAയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ മുതൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA ജയിച്ചാൽ നിതീഷിനെ മുഖ്യമന്ത്രിയായി തുടരാൻ BJP അനുവദിച്ചേക്കില്ലെന്ന ഊഹാപോഹമുണ്ടായിരുന്നു. എന്നാൽ നിതീഷിന്റെ നേതൃത്വത്തിലായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന് അമിത്ഷാ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഊഹാപോഹങ്ങൾ എന്തായാലും നിതീഷ് മുഖ്യമന്ത്രിയായി തന്നെ തുടരുമെന്നാണ് JDU നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നത്. BJP നേതാക്കൾ പറയുന്നത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ബീഹാറിലെ ജനങ്ങൾക്ക് അത്തരം താല്പര്യങ്ങളില്ലെന്നും JDU നേതാവും മന്ത്രിയുമായ ശ്രാവൺകുമാർ പറഞ്ഞു. 2025-ൽ നിതീഷായിരിക്കും മുഖ്യമന്ത്രിയെന്ന് ഉമേഷ് കുശ്വാഹ പ്രതികരിച്ചു. ഈ 60 ദിവസത്തിനകമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് നടത്തേണ്ടത്. 543 അംഗ ലോക്സഭയിൽ ഒരു സീറ്റ് മാത്രമാണ് നിലവിൽ ഒഴിവുള്ളത്. NDAക്ക് 293 അംഗങ്ങൾ. 245 അംഗ രാജ്യസഭയിൽ നിലവിൽ 240 അംഗങ്ങൾ. ഭരണകക്ഷിക്ക് 129 സീറ്റ്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് വിജയിക്കണമെങ്കിൽ 786 വോട്ടിൽ 394 വോട്ട് കരസ്ഥമാക്കണം. 422 അംഗങ്ങളുള്ള NDAക്ക് നിഷ്പ്രയാസം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാം. ധൻഖറിന്റെ രാജി നിതീഷ് കുമാറിനെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പ്രതിപക്ഷമായ RJD ആരോപിച്ചു. എന്നാൽ BJP ഇത് നിഷേധിക്കുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ BJP കേന്ദ്ര നേതൃത്വമാണ് അവസാന വാക്ക് പറയേണ്ടത്. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആരോഗ്യമന്ത്രി JP Nadda, Sasi Tharoor എന്നിവരുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ജഗ്ദീപ് ധൻഖറിന്റെ രാജിക്ക് മുന്നോടിയായി പിന്നണിയിൽ പല രാഷ്ട്രീയ കളികളും നടന്നതായി NDTVയും റിപ്പോർട്ട് ചെയ്യുന്നു. ജുഡീഷ്യറിക്ക് നേരെയുള്ള ധൻഖറിന്റെ കടുത്ത പരാമർശങ്ങൾ സർക്കാരിലെ പലരെയും ചൊടിപ്പിച്ചു. 2022 ഉപരാഷ്ട്രപതിയായ ശേഷം ജുഡീഷ്യറി അധികാരപരിധി കടക്കുന്നുവെന്ന വിമർശനം ധൻഖർ ഉയർത്തിയിരുന്നു. വിശേഷിച്ചും നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ്സ് കമ്മീഷൻ നിയമം റദ്ദാക്കിയതിന് സുപ്രീം കോടതി അദ്ദേഹം വിമർശിച്ചിരുന്നു. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ നടപടിയെടുക്കേണ്ടത് തങ്ങളുടെ അധികാരപരിധിയിൽപ്പെട്ട കാര്യമെന്നാണ് ജുഡീഷ്യറി വിശ്വസിക്കുന്നത്. ജൂലൈ 21-ന് ജസ്റ്റിസ് വർമ്മയുടെ കേസിൽ അടിയന്തരവാദം കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചിരുന്നു. സർക്കാർ തലത്തിൽ തിരക്കിട്ട് നടപടി സ്വീകരിക്കുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുണ്ട്. ജുഡീഷ്യറിയുമായി ഒരു ഏറ്റുമുട്ടലിന് തൽക്കാലം കേന്ദ്ര സർക്കാരിന് താല്പര്യവുമില്ല. jagdeep dhankhar എടുത്തുചാടി പ്രതിപക്ഷ പ്രമേയം അനുവദിച്ചത് സർക്കാരിനെ വിശ്വാസത്തിലെടുക്കാതെയെന്നും സൂചനയുണ്ട്. 6 മാസം മുൻപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷം തന്നെ അദ്ദേഹത്തിന് പിന്തുണയുമായി വന്നത് BJP നേതൃത്വത്തെ ഞെട്ടിച്ചെന്നും NDTV report ചെയ്യുന്നു. ഇതോടെയാണ് ധൻഖർ പരിധി ലംഘിച്ചു എന്ന് MP-മാരെ BJP നേതൃത്വം അറിയിച്ചത്. പ്രതിപക്ഷത്തിന്റെ പ്രമേയം ധൻഖർ അംഗീകരിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുതിർന്ന കേന്ദ്രമന്ത്രിമാരുടെ ഒരു യോഗം നടന്നു. തുടർന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഓഫീസിൽ മന്ത്രിമാർ മറ്റൊരു യോഗം കൂടി. ഭരണകക്ഷിയിലെ എല്ലാ രാജ്യസഭാ MP-മാരെയും അവിടെ വിളിച്ചു വരുത്താൻ BJPയുടെ ചീഫ് വിപ്പിനോട് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെട്ടു. 10 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായാണ് BJP MP-മാരെ രാജ്നാഥ് സിംഗിന്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് ഒരു പ്രധാന പ്രമേയത്തിൽ ഒപ്പിടാൻ ആവശ്യപ്പെടുകയായിരുന്നു. BJP MP-മാർക്ക് പിന്നാലെ NDA ഘടകകക്ഷിയിൽപ്പെട്ട രാജ്യസഭാ MP-മാരെയും വിളിപ്പിച്ചു.
എല്ലാവരോടും പ്രമേയത്തെക്കുറിച്ച് പുറത്തു പറയാൻ പാടില്ലെന്നും അടുത്ത 4 ദിവസം ഡൽഹിയിൽ തന്നെ തുടരാനും നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെ പ്രമേയത്തെക്കുറിച്ചും എംപിമാർ അതിൽ ഒപ്പുവെച്ചുവെന്നുമുള്ള വിവരം ധൻഖറിനെ നേതൃത്വം അറിയിക്കുകയായിരുന്നു. ഇതിനു മുൻപ് ധൻഖർ സർക്കാരിനെ വിമർശിച്ച സന്ദർഭങ്ങളും അദ്ദേഹം കാരണം നാണം കെടേണ്ടി വന്നതും എംപിമാരെ ധരിപ്പിച്ചു. അധികം എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പേ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ധൻഖർ രാജിവെച്ചൊഴിഞ്ഞു. ജൂലൈ 23-ന് ജയ്പൂരിൽ ഒരു ദിവസത്തെ സന്ദർശനത്തിനായി പോകാനിരുന്ന ഉപരാഷ്ട്രപതി പൊടുന്നനെ രാജി പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ നേരത്തെ എടുത്ത തീരുമാനമല്ലെന്ന് വ്യക്തമാകുന്നു. ഇന്നലെ 1 മണിക്കും 4:30-ക്കും ഇടയ്ക്ക് വളരെ ഗൗരവമായ എന്തോ സംഭവിച്ചു. രണ്ടാമത്തെ BSc യോഗത്തിൽ നദ്ദയുടെയും റിജിജുവിന്റെയും അസാന്നിധ്യം മനഃപൂർവ്വമാണെന്നും കരുതേണ്ടിയിരിക്കുന്നുവെന്ന് ജയറാം രമേശിന്റെ പോസ്റ്റിൽ പറയുന്നു. ആരോഗ്യ കാരണങ്ങൾക്കപ്പുറം ചിലത് ധൻഖറിന്റെ രാജിക്ക് പിന്നിലുണ്ടെന്ന് പ്രതിപക്ഷം സംശയിക്കാനും കാരണം ഇതാണ്. എന്തായാലും തിങ്കളാഴ്ചത്തെ രാജ്യസഭാ നടപടികൾ അസാധാരണമായൊരു വൈകുന്നേരത്തിലേക്കാണ് നയിച്ചത്.